ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാടൻ മീൻകറിയാണ് കാണിക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും, പക്ഷേ അപ്പാര ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം മാങ്ങ സീസണാണ്. അപ്പോൾ മാങ്ങയെല്ലാം ഇട്ട് വെക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു കറിയാണെങ്കിൽ കൂടി നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു ഫിഷ് ഫ്രൈ ഉണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വിറകടുപ്പിൽ നാടൻ രീതിയിൽ വെക്കുമ്പോൾ അതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ലേ? നമ്മൾ സാധാരണ വെക്കുന്നതിനെക്കാട്ടും ഇരട്ടിയായിരിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, എങ്കിൽ കൂടി നല്ല ടേസ്റ്റാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. തേങ്ങ അരച്ചിട്ടുള്ളൊരു മീൻ കറിയാണ്. പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ചപ്പാത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഈ ഒരു മീൻ കറി തയ്യാറാക്കിയിട്ടുള്ളതെന്ന്. ആദ്യം തന്നെ കുറച്ച് ഇഞ്ചി ചതച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം മത്തിക്ക് പകരമായിട്ട് നമുക്ക് മാന്തലോ കൊഞ്ചോ അയിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ തയ്യാറാക്കാം. അപ്പോൾ മീനെല്ലാം മത്തിയെല്ലാം കഴുകി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നല്ല പുളിയുള്ള മാങ്ങയുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, അത്യാവശ്യം ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്.
അതല്ലേ മൂർച്ചയുള്ളത്.
അപ്പോൾ കത്തിക്ക് ഒട്ടും മൂർച്ചയില്ല എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ കല്ലിൽ വെച്ചിട്ട് അണച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കത്തിക്ക് നല്ല മൂർച്ച ഉണ്ടാവും. അതൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മൂർച്ചയില്ലാത്ത കത്തിയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കഷ്ണങ്ങളാക്കിയ മീനിലേക്ക് മാങ്ങ ചെറുതാക്കി അരിഞ്ഞതും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും എരിവിനായിട്ട് കാശ്മീരി മുളകും അതുപോലെ എരിവുള്ള മുളകും മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഒരിക്കലും കൂടാൻ പാടില്ല, രണ്ടോ മൂന്നോ അല്ലി മതി. ഇഞ്ചി അത്യാവശ്യം വേണം. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും പിന്നെ കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വറക്കുന്നതിലുള്ള കുറച്ച് മീനിൻ്റെ തലയുണ്ട്, തലയും വാലും അതും കൂടെ ഈ ഒരു മത്തിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് നമ്മൾ വിറകടുപ്പിലാണ് വെച്ച് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. മീനൊന്ന് വേവുന്ന സമയം കൊണ്ട് ഫിഷ് ഫ്രൈയിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ജീരകവും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീരും കൂടെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. എന്നിട്ട് കഷ്ണങ്ങളാക്കിയ ഏത് മീനിലേക്കും നമുക്കിതുപോലെ ട്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ആവോലി മീനാണ്. അപ്പോൾ അയിലയിലോ മത്തിയിലോ കൊഞ്ചോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു മസാല മാത്രം മതി. ഇത് നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പം നന്നായിട്ട് എല്ലാ മീനിലേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു അരമണിക്കൂർ നേരം വെച്ചിട്ട് ഫ്രൈ ചെയ്താലും കുഴപ്പമില്ല, അപ്പം തന്നെ ഫ്രൈ ചെയ്താലും കുഴപ്പമില്ല. അപ്പം നന്നായിട്ട് ഓരോ മീനിലും മസാല പിടിക്കുന്ന രീതിയിൽ പുരട്ടി കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മളുടെ ആ ഒരു ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു ഫിഷ് ഫ്രൈയുടെ മസാലയില്ലേ, ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് തേങ്ങയാണ്. കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഫിഷ് ഫ്രൈയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. വെളിച്ചെണ്ണയിലാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പാൻ ചൂടായാലും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് വേണം നമ്മൾ ഫിഷ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഓരോ ഫിഷും നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മണവും രുചിയും എല്ലാം കിട്ടുന്നുണ്ട്. നല്ല നാടൻ കറിവേപ്പിലയുടെയും അതേപോലെ വെളിച്ചെണ്ണയും പെരിഞ്ചീരകവും എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു രുചിയും മണവുമാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് മൂക്കിലേക്ക്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മൊരിയിച്ചെടുക്കാം. ചിലവർക്ക് അധികം മൊരിയുന്ന ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണോ അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മൊരിഞ്ഞതാണ് ഇഷ്ടം. അപ്പോഴത്തേക്ക് നമ്മളുടെ മീൻ വെന്തോന്ന് നോക്കാം. മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് വാങ്ങി വയ്ക്കാം. ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നമുക്കിത് വാങ്ങി വയ്ക്കാം. ബാക്കി ഈ ഒരു ചട്ടി കിടന്ന് തന്നെ തിളച്ചോളും. നല്ല ചൂടായിരിക്കുമല്ലോ ചട്ടിക്ക്. പിന്നെ ഇതിനകത്തേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ താളിച്ച് വെളിച്ചെണ്ണയിൽ താളിച്ചിട്ട് ഒഴിച്ചു കൊടുത്തതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ മീൻകറിയുടെ സെറ്റാണ്. അതേപോലെ നല്ല മൊരിയിച്ചെടുത്ത കറിവേപ്പിലയിലൊക്കെ കിടന്നിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുത്ത ഫിഷ് ഫ്രൈയും റെഡിയാണ്. ഈ ഒരു മീൻ കറിയും മീൻ വറുത്തത് മാത്രം മതി നമുക്കൊരു പറ ചോറുണ്ണാനായിട്ട്, അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നല്ല നാടൻ ചീരപ്പേരി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. ഇതൊന്നും ആവശ്യമില്ല, നല്ല മീൻ കറി ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാൻ പറ്റും. അപ്പം നല്ല ടേസ്റ്റുള്ള ഈ ഒരു മീൻ കറി സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മീൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒരു തവണ അത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരിക്കൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇതന്നെ ഈ ഒരു രീതിയിൽ മാത്രമാണ് തയ്യാറാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ take care, bye, thank you.